ഈ കൊല്ലം നെഹ്റു ട്രോഫിക്ക് വേണ്ടി നമ്മുടെ Karuvatta പുത്തൻചുണ്ടൻ പുതുക്കി പണിതിരിക്കുവാണ്. ഇപ്പം Karuvatta വള്ളം പഴയതുപോലല്ല, ഈ ഇപ്പം ഫുൾ ടീം കയറി തുഴയാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ പുതുക്കി പണിത് ഇറക്കുകയാണ്. നമ്മൾ നെഹ്റു ട്രോഫിക്കും നല്ല ടീമിനെ ഇറക്കി കളിച്ച് നെഹ്റു ട്രോഫി എടുക്കത്തക്ക രീതിയിലാണ് നമ്മുടെ വള്ളം ഇപ്പം പണിതിറക്കിയിരിക്കുന്നത്. കൂടുതൽ പണിയായിട്ട് പറയാനായിട്ട് നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, അവർ കൂടെ രണ്ട് വാക്ക് പറയും.
ഈ വള്ളംകളിയിലും ചുണ്ടൻ വള്ളം പങ്കെടുക്കുകയും വിജയത്തിൻ്റെ വക്കുവരെ എത്തിയിട്ടുള്ള വള്ളമാണ് Karuvatta Chundan എന്ന് പറയുന്നത്. ഇപ്പം Karuvatta Chundan പുതുക്കി പണിഞ്ഞിരിക്കുകയാണ്. മറ്റു വർഷങ്ങളിലെ ക്ലബ്ബുകാർ കൊണ്ടുപോകുമ്പോൾ പറയുന്ന ഒരഭിപ്രായം എന്ന് പറയുന്നത് കുമ്പ് ഭാഗത്ത് ആൾക്കാർക്ക് ഇരിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ അതല്ല, കൂമ്പ് ഭാഗത്തടക്കം കൃത്യമായും ആൾക്കാർക്ക് ഇരിക്കത്തക്ക രീതിയിലേക്കാണ് ഇപ്പം വള്ളം പുതുക്കി പണിഞ്ഞിട്ടുള്ളത്. സാധാരണ വള്ളത്തിൽ കയറുന്ന അത്രയും തുഴച്ചിട്ടാൾക്ക് കയറിയിരുന്ന് തുഴഞ്ഞ് വള്ളം മുന്നേറുക. ഈ വള്ളം കൊണ്ടുപോയിട്ടുള്ളവരെല്ലാം പറഞ്ഞിട്ടുള്ള അഭിപ്രായമുണ്ട്, മറ്റു വള്ളങ്ങളേക്കാൾ വേഗത കിട്ടുന്ന വള്ളമാണ് ഇതെന്നുള്ളതാണ്. പക്ഷേ ആൾക്കാർക്ക് കുറച്ച് മാത്രമേ കയറാൻ പറ്റുന്നുള്ളൂ. ഇന്നതല്ല, ഇന്നതെല്ലാം പരിഹരിക്കാൻ ഈ വള്ളത്തിൻ്റെ പുതുക്കി പണി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നെഹ്റു ട്രോഫിയിലെ എത്ര വലിയൊരു ടീം വന്നാൽ പോലും തുഴഞ്ഞു കയറുവാൻ പറ്റുന്ന തരത്തിലേക്ക് വള്ളത്തിന് മാറ്റപ്പെടുത്തി എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതിലെല്ലാം ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇത് പുതുക്കി പണിയുന്നതിന് ഏതാണ്ട് ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസത്തോളം എടുത്താണ് വള്ളം ഇപ്പോൾ പുതുക്കി പണിഞ്ഞ് ഈ രംഗ ഈ തരത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഏതൊരു വള്ളംകളി പ്രേമിക്കും Karuvatta വള്ളത്തെ ചൂണ്ടിക്കാണിച്ച് പറയാൻ പറ്റും ഏറ്റവും നല്ല വള്ളമാണെന്ന് പറയത്തക്ക രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിന് ഭരണസമിതിയും ഈ നാട്ടുകാരും ഇതിനുവേണ്ടിയുള്ള എല്ലാവിധമായ സഹായങ്ങളും സഹകരണങ്ങളും വള്ളത്തിന് നൽകിയിട്ടുണ്ട്.
ഇത്തവണ നെഹ്റു ട്രോഫിയിൽ ആരാ തുഴയുന്നത്?
ഈ പ്രാവശ്യം കരിച്ചാൽ ബോട്ട് ക്ലബ്ബാണ് ഇപ്രാവശ്യം നെഹ്റു ട്രോഫി കയറിയുന്നത്. ഒന്ന് പറഞ്ഞോളൂ.
പായിപ്പാട് ജലോത്സവ സമിതിയിൽപ്പെട്ട Karuvattachundan Karichal Town Boat Club ഇൻ്റെ ബാനറിലാണ് ഈ വള്ളം തുഴയുന്നത്. ഈ വരുന്ന നെഹ്റു ട്രോഫിയിൽ നമ്മൾ ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായ രീതിയിലാണ് ഈ Karuvattachundan പുതുക്കി പണിതിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ടീം ലൈനപ്പോടുകൂടി നെഹ്റു ട്രോഫിയിൽ പങ്കെടുക്കുന്നതാണ് Karuvattachundan. പിന്നെ പ്രത്യേകിച്ച് ഇതിനകത്ത് ഒന്നും പറയാനില്ല. എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. ഈ നാട്ടിലെ ഇതിൻ്റെ ജലോത്സവ സമിതിയിൽപ്പെട്ട ഈ Karuvatta ചുണ്ടൻവള്ള സമിതിയോടുള്ള അകമഴിഞ്ഞ കടപ്പാടും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
പച്ചയെന്ന് വാങ്ങിച്ചപ്പം തൊട്ട് പറഞ്ഞേരെ.
നമ്മുടെ വള്ളം കരുവാറ്റായിക്ക് പാരമ്പര്യമായിട്ട് പണ്ട് വള്ളം ഉണ്ടായിരുന്നു. ആ വള്ളം നമ്മുടെ പൂർവികന്മാർ ആദ്യം ഉണ്ടായിരുന്ന വള്ളം കൊടുത്തേച്ചാണെന്നുള്ള വിദ്യാലയം സ്ഥാപിച്ചു താലുകുളങ്ങര. അതിനുശേഷം നമ്മുടെ കരക്കാർ പലപ്പോഴും വാടക വള്ളത്തിലാണ് തുഴഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം നമ്മുടെ വള്ളം സ്വന്തമായി നമ്മൾ വള്ളം വിലയ്ക്ക് വാങ്ങുകയും ആ വള്ളം നമ്മൾ പുനരുദ്ധരിച്ച് വളരെ മനോഹരമായ ഒരു വള്ളമായി നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രമുഖമായ ജലോത്സവങ്ങൾ നമ്മൾ പങ്കെടുപ്പിച്ചാണ്.
കുറുപ്പേട്ടൻ അവിടെ കാറാ കിടപ്പുണ്ട് കണ്ടോ?
നാരായണാശാരി ആദ്യമായിട്ട് പണിത.
മനസ്സിലായോ? ആ വള്ളമാണല്ലേ പറ വള്ളമാണ്. നമ്മുടെ വള്ളത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ കാലത്ത് മുതൽ ചുണ്ടൻ വള്ളത്തിൻ്റെ ഉത്ഭവങ്ങൾ ഒട്ടേറെ പറയാനുണ്ട്. എങ്കിൽ പോലും കോഴിമുക്ക് നാരായണശാരി എന്ന പ്രശസ്തനായ ശില്പി അദ്ദേഹം ആദ്യമായി പച്ച കരക്കാർക്ക് വേണ്ടി നിർമ്മിച്ച പച്ച ചുണ്ടൻ വള്ളമാണ് Karuvatta വള്ളം. ഇത് ഈ വള്ളത്തിന് ശേഷമാണ് മറ്റു വള്ളങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഇതിൻ്റെ അനുകരണമായി നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ പൗരാണികമായും ചരിത്രപരമായും ഒട്ടേറെ സാധ്യതയുള്ള നമ്മുടെ വള്ളം നിരവധി ജലോത്സവങ്ങളിൽ കേരളത്തിൽ നമ്മൾ വിജയികളായി വന്നിട്ടുണ്ട്. ഇന്നുള്ള പുതിയ വള്ളങ്ങൾക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ജലോത്സവ രംഗത്ത് തനതായ വ്യക്തിമുദ്ര ഒഴിച്ച Karuvatta ജലോത്സവം ഉൾപ്പെടെയുള്ള വള്ളങ്ങളിൽ നമ്മുടെ വള്ളത്തിന് നേതൃത്വമായി പങ്കുണ്ടായിരുന്നു. ഈ വള്ളത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുൻപ് നമ്മൾ ബഹുമാനപ്പെട്ട ഹരിപ്പാട് എം എൽ എയുടെ പിന്നെ ധനസഹായത്തിൽ നമ്മൾ വള്ളം പുനരുദ്ധരിച്ചു. അതിനുശേഷം വീണ്ടും വള്ളത്തിൻ്റെ അറ്റകുറ്റപ്പണി നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ഭരണസമിതി വളരെ അശ്രാന്തമായ ശ്രമം നടത്തിയതിൻ്റെ പേരിൽ ഉള്ള സാമ്പത്തികം സമാഹരിച്ചുകൊണ്ട് തന്നെ വള്ളം നമ്മളെ മനോഹരമാക്കി. നമ്മുടെ വള്ളത്തിൽ ആൾ കയറി തുഴഞ്ഞ് മനോഹരമാക്കിയാൽ നമ്മുടെ മുൻപിൽ നിൽക്കാൻ മറ്റൊരു വള്ളങ്ങളും വന്നെത്തുകയില്ല. ഇപ്പോഴത്തെ സ്ഥിതിയാണ്. കഴിഞ്ഞ ലീഡിംഗ് ചാനലിലെ ജലോത്സവത്തിൽ നമ്മുടെ വള്ളം ഒന്നാം സ്ഥാനത്ത് നേടി. പായിപ്പാട് ജലോത്സവത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് നേടി. അങ്ങനെ വളരെ നല്ല ടീമോടുകൂടി നമ്മുടെ വള്ളം ഇറങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വള്ളത്തിൽ ഈ കുറി ഏറ്റവും കൂടുതൽ ജലമേളയിൽ പങ്കെടുത്ത് വിജയസ്ഥാനം കൈവരിക്കാൻ നമ്മൾ ശുഭപ്രതീക്ഷയാണ്. ഈ ധന്യ മുഹൂർത്തത്തിന് ഈ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കും പങ്കെടുത്ത ആൾക്ക് എല്ലാ ആശംസകളും നൽകുന്നു. നമ്മളെ ഉത്തരവുത്തരവും ജലമേളയിൽ വിജയികളാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്നു. മുൻ പ്രസിഡന്റാണ് ജലോത്സവ സമിതിയുടെ ഞാൻ. എൻ്റെ പേര് Karuvatta ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് രംഗനാഥ് കുറുപ്പ് എന്നാണ് എൻ്റെ പേര്.
എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞങ്ങളിത് ഒരു ടീം അംഗങ്ങളായിട്ടാണ് ഞങ്ങൾ നല്ല രീതിയിലാണ് ഇത് വൃത്തിയാക്കി ഈ ഒരു എന്താ പറയുക, ഇത് വെറും മോശമായൊരു വള്ളം എന്ന രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയും അപ്പം അതിനെതിരെ ഏതായാലും ഇവരുടെ ആ ഒരു സങ്കടം ഞങ്ങൾ തീർത്തു കൊടുക്കുകയാണ്.
നമ്മുടെ ഹാൻഡിങ്ങിന് ഫോട്ടോ എടുത്തു.
അതിനായി ഞങ്ങളെ കൊണ്ട് ആവുന്ന രീതിയിലുള്ള എല്ലാ എന്താ പറയുക, പണിയിലുള്ള എല്ലാ അപാകതകളും പരിഹരിച്ചുകൊണ്ട് ഇത് നീ നീരണിയുകയാണ്.
ഇപ്പം നീരണിയാൻ പോവാണ്.
എല്ലാവർക്കും.
ഇവരുടെ ആത്മാർത്ഥമായ ശ്രമം ഈ വള്ളംകളി വള്ളം പുനരുദ്ധരിച്ച് പുറത്തിറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ ഭാവങ്ങളും ജലോത്സവ സമിതി പ്രേമി എന്നതിൽ ഞാൻ രേഖപ്പെടുത്തുന്നു.
കൊടുത്താട്ടെ
ഗിരീഷ കൊടുത്തോ?
കൊടുത്താട്ടെ.
ഗിരീഷല്ലേ കൊടുക്കേണ്ടത്? കൊടുത്തോ.
വിളക്ക് വിളക്ക് വെച്ചാൽ മൂന്ന് ചേട്ടൻ കട്ടിയില്ല.
ആ ഞാൻ ഇത് ഇതൊന്ന് ആ ജേഴ്സി ഒന്ന് കൊടുക്കുന്നു.
അല്ല, അവിടെ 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 ആടെ
ആ
വികാരമാണ് Karuvattachundan. പുതിയ ഭരണസമിതി ചുമതലയേറ്റ് വള്ളം പുതുക്കി പണിത് അതിൻ്റെ അഭിമാനം വീണ്ടെടുക്കാൻ കഴിയത്തക്ക തരത്തിലുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഉള്ള അവരോടുള്ള കടപ്പാടറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഇനി അടുത്ത ജേഴ്സി ഒന്ന് ആണ്ടാ. എന്ത് ക്യാപ്റ്റൻ വാ. ആ കുറുപ്പേട്ടൻ വരുന്നുണ്ട്.
രണ്ട് വാക്ക്
വാ. ഇല്ല ഇല്ല എനിക്ക്
രണ്ട് വാക്കെന്ന് പറഞ്ഞാൽ രണ്ട് വാക്ക് കയറിയിരുന്നു, കുഴപ്പമില്ല.
കയറിയില്ല കയറിയില്ല, വാ പിടിച്ചോ, കയറി, കുഴപ്പമില്ല കുഴപ്പമില്ല,
കുറുപ്പേട്ടാ കുറുപ്പേട്ടാ രണ്ട് വാക്ക്.
മടല ചവിട്ടിക്കും.
പിടിച്ചോ, കുഴപ്പമില്ല.
ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഈ Karuvatta വള്ളം ഇറക്കുകയാണ്. Karuvatta വള്ളം ഒരു വലിയ ചരിത്രം ബാക്കി നിർത്തുന്ന വള്ളമാണ്. അതുകൊണ്ട് തീർച്ചയായും പഴയ ശക്തിയിലേക്ക് മടങ്ങി വരാൻ അതിൻ്റെ ഒരു പ്രചോദനമാകണം ഇത്തവണത്തെ വള്ളംകളി എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. കരുവാറ്റയിൽ നമ്മുടെ നാട്ടിൽ ഏക സി ബി എൽ നടക്കുന്ന പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് Karuvatta വള്ളം ഇത്തവണത്തെ ഈ യാത്രയിൽ നിന്ന് ഒരു തിരിച്ചുവരവിൻ്റെ പാത സൃഷ്ടിക്കണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഇതിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് പറയണേ.
പ്രസിഡന്റ് ബഹുമാനായ S Suresh ആണ് ജലോത്സവ സമിതിയുടെ
Karichal Karichal town boat club, Karichal town boat ക്ലബിൻ്റെ ജേഴ്സി ബഹുമാന്യനായിട്ടുള്ള K S B R A president Shri R K Kurup അവറുകൾ ചുണ്ടൻവള്ളത്തിൻ്റെ ക്യാപ്റ്റൻ ശ്രീ അജിത് കുമാറിന് കൈമാറുന്നു.
കൈമാറ്റമാണ്.
ആർപ്പോ
അടുത്തത് വള്ളത്തിൻ്റെ നീരണിയൽ ചടങ്ങാണ്.
കരുവാറ്റയുടെ അഭിമാനമായ കരുവാറ്റയുടെ സീമന്തപുത്രൻ Karuvattachundan പുതുക്കി കരക്കാരുടെ ആവേശം നിറഞ്ഞ നിമിഷങ്ങൾ. ഈ നിമിഷങ്ങളിൽ Karuvattachundan നീരണിയുന്നു.
ആർപ്പ് ആർപ്പ്.
ആർപ്പോ വിളിച്ചോ? പുതുക്കിപ്പണിഞ്ഞ പുത്തൻ Karuvatta പുത്തൻ ചുണ്ടൻ നീരണിയുന്നു. Karuvatta ഗ്രാമത്തിന്റെ ഒന്നടങ്കം നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മത്സരിക്കുവാനായി പുതുക്കിപ്പണിഞ്ഞ Karuvattachundan നീരണിഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുണ്ടൻ കരുവാറ്റക്കാരുടെ സ്വന്തം എന്ന് ആഘോഷപ്പെടുന്ന Karuvattachundan പുതുക്കിപ്പണിഞ്ഞ് നീരണിയുന്ന ദൃശ്യങ്ങളാണ് നാം കാണുന്നത്.
ഇപ്പുറത്തേക്കുന്ന ഒരു പൊക്ക്.
പോട്ടെ, പോട്ടെ, കൊള്ളാം. ഓളയില്ല, അത് നിങ്ങൾക്കുള്ള കാര്യം.
ആ തെളിക്കോ, പിടിച്ചോ പിടിച്ചോ, അവിടെ ആളുണ്ട്, പിടിച്ചോ.
ആ ഇങ്ങോട്ട് തള്ളി ഇറക്കി.
അങ്ങോട്ട് നീ പോളെ മാറണമെങ്കിൽ
ഒന്ന് ഇച്ചിരി തള്ളി ഇറക്കണം, ഇങ്ങോട്ട് മാറ്റി വെക്കാം.
ഞാൻ പറഞ്ഞ പോളെ മാറ്റണം. എടാ വള്ളം ഇറങ്ങി പോളെ നീ മാറിയില്ലെങ്കിൽ അല്ല അങ്ങോട്ട് തള്ളി മാറ്റാം.
നിങ്ങൾ ഏത് പോളയാ പറ്റി? ഞങ്ങൾ എത്ര പോള മാറ്റി?
അല്ല, ആ പിച്ചിങ്ങിലോട്ട് കയറില്ല, പിച്ചിങ്ങിലോട്ട് കയറില്ലേ,
ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേടാ വരുന്നത്. വെച്ചാ ഇങ്ങോട്ടാ പോകുന്നത്, ഇങ്ങോട്ട് വിട്.
കുറച്ച് കുറച്ചുകൂടെ.
മുട്ട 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 വെച്ചാ.
ആ പിച്ചിങ്ങിന് അപ്പുറം പോട്ട് കൂമ്പ്, പിച്ചിങ്ങിന് അപ്പുറം പോട്ട് കൂമ്പ്.
ആ ഓക്കെ, ആ അത് തന്നെ അത് തന്നെ ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ ഇത് തന്നെ. നമുക്ക് അങ്ങോട്ട് ഇറക്കിയിട്ട്
നീ അങ്ങോട്ട് വിട്ടേടാ,
നീ വിട്ടേ വിട്ടേ,
മുമ്പോട്ട് വേണം, മുമ്പോട്ട് പിടിയടാ, മുമ്പോട്ട് പിടിയടാ. അനിയാ ഊന്നിക്കോ, മുമ്പോട്ട് പോന്നാ. മുമ്പോട്ട് പോന്നാ.
ഇപ്പൊ ഫ്രീലാൻസായിട്ട് ചെയ്തു.
ഈ രംഗനാഥക്കുറുപ്പ് ശ്രീ സുധാ ദേവരത്നൻ.
വടക്ക് വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കാൻ ഇവിടെ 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 നിൽക്കും.
അല്ലേ കാണത്തുള്ളൂ. ആ കൊടുത്തു.
ഇപ്പുറത്തൊന്നും നേടിയില്ലേ? ഇനി ഇപ്പുറത്തൊന്നും നേടിയില്ലേ? ആ
ഈയോ ഈയോ ആർപ്പോ ഈയോ ഈയോ.
ഒന്നാം തരം.
ബാ, ഇയാളോ ഇയാളോ ബാ കയറുവാ.
ആ വാ, ഇടിയും കൊടു, വാ.
എന്ത് കൊടു രാജു, നിങ്ങൾ രണ്ടുപേരും കൊടുത്തു.
ഷാജി, രണ്ടുപേരും കൂടെ ചേർന്ന്
ആ രണ്ടുപേരും കൂടി
അണ്ണാ ഒന്ന് കേറിയ വള്ളത്തിൽ വള്ളത്തിലൊന്ന്
ഇങ്ങനെ വട്ടം ഇങ്ങനെ ആ
ഈയോ ഈയോ ഈയോ.
സൈഡ് വന്നെടുത്ത് അസനെ.
എന്താ?
വള്ളം ഇറങ്ങിയ ഒരു വള്ളമുണ്ടല്ലോ ഇപ്പം.
അതാ അതിൻ്റെ കണക്ക്.
അത് അവരെ ആരെ കൊടുക്കുന്ന.